ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്നറിയോ, ഇന്ന് രാത്രിയിലത്തെ ഭക്ഷണം ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളത്. നമ്മളിന്ന് കുറച്ച് ആ, അടിപൊളി സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്ന്, ഈ കുക്കറിലിരിക്കുന്നത് ബിരിയാണിയാണ് കേട്ടോ. നമ്മളുടേതായ രീതിയിൽ ഞാൻ പലപ്പോഴും പറയല്ലോ, നമ്മളൊരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുള്ള അങ്ങനത്തെ ബിരിയാണിയാണ്. ഈ biriyani ദം ചെയ്തിരിക്കുന്നത് കണ്ട, ഇങ്ങനെ നമ്മൾ ഒരു ഫ്രൈങ് പാൻ അടി വെച്ചിട്ട് അങ്ങനെയാണ് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്, cooker biriyani. പിന്നെ അതിന്റെ കൂടെ ഉള്ളത് കുറച്ച് വെറൈറ്റി സംഭവങ്ങളാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഇത് ഇതെന്താണെന്നറിയോ, ഇതൊരു ചട്നിയാണ് കേട്ടോ. ഇത് ചട്നി എന്ന് പറഞ്ഞാൽ നമ്മളുടെ പുതിനയിലയും മല്ലിയില, പുതിനയില, ടൊമാറ്റോ, അങ്ങനെ കുറച്ചധികം സാധനങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. പക്ഷെ അസാധ്യ ടേസ്റ്റ് ആണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ഉള്ള ഒരു ആ, ചട്നി. ആ, വേണമെങ്കിൽ പുതിനയില ചട്നി എന്ന് പറയാം, പക്ഷേ എങ്കിൽ മെയിൻ പുതിനയാണ്. പിന്നെ കുറച്ച് ടേസ്റ്റ് ഇൻക്രീസ് ചെയ്യുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട്, അത് നമുക്ക് പറയാം. പിന്നെ ഇത് നമ്മളുടെ സലാഡ് ഉണ്ടാക്കിയതാണ് കേട്ടോ. സലാഡിൻ്റെ അകത്ത് ഒന്നുമില്ല, ജസ്റ്റ് നല്ല പുളി കുറവുള്ള തൈരാണ്. ആ തൈരും ജസ്റ്റ് സബോളയും പിന്നെ ഉള്ളത് കുക്കുംബർ, ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവമാണ് ഇത് ചെയ്തിട്ടുള്ളത്. ആ, അതപ്പോ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ biriyani തുറന്നു കേട്ടോ. അപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് അമ്മയ്ക്ക് അമ്മ biriyani ഇഷ്ടമാണ് കേട്ടോ, നമ്മളിവിടെ ഉണ്ടാക്കുന്ന biriyani ഇഷ്ടം. അതുകൊണ്ട് biriyani ഉണ്ടാക്കാൻ പറഞ്ഞപ്പോ എന്താണേലും ഇന്ന് ഒരു അവധി ദിവസമായിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് biriyani ഉണ്ടാക്കിയതാണ് അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട്. അപ്പൊ ജസ്റ്റ് ആ biriyani എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, ജസ്റ്റ് നമുക്ക് നോക്കാം biriyani സെറ്റ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാം. അപ്പൊ ഞാനൊന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ആഹ് ഒരു പരീക്ഷണ ബിരിയാണിയാണ് കേട്ടോ ഇത്. എല്ലാ ദിവസവും ചെയ്യുന്ന രീതിയിലല്ല ഈ biriyani ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ എങ്ങനെയാണെന്ന് പറയാം. അപ്പം ഉം, എനിക്കറിയില്ല ഇത് എങ്ങനെയാകുമെന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും ഈസി ബിരിയാണിയായിരുന്നു. അപ്പൊ ഞാൻ ദേ biriyani തുറന്നു കേട്ടോ. ദേ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഓക്കെ, ദം സ്റ്റൈലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. മുകളില് റൈസും അടിയിൽ നമ്മളുടെ ഉം, എന്താ പറയുക, ചിക്കൻ ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിത് ഇതിന്ന് ഒരു ചെറിയൊരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം റൈസ് നമുക്ക് മാറ്റിയെടുക്കാം. പയ്യെ ഒന്ന് മിക്സ് ചെയ്തിട്ട്, എന്തായാലും കുഴഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. നല്ല അപ്പോൾ ഈ biriyani ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. ഈസി ബിരിയാണിയാണ്, ദമ്മാണ്. അപ്പം കുറേ ദിവസമായിട്ട് അമ്മ ഇങ്ങനെ പറയാം, ഇച്ചിരി biriyani നമുക്ക് ഉണ്ടാക്കിയാലോ ഉണ്ടാക്കിയാലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ വന്നപ്പോഴും ഉം, അമ്മ എന്നോട് പറഞ്ഞു, അങ്ങ- അമ്മയ്ക്ക് പുറത്തെ biriyani ഇഷ്ടമല്ല കേട്ടോ, വീട്ടിലുണ്ടാക്കുന്ന ഈ ബിരിയാണിയാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന biriyani അത്ര അങ്ങ് പിടുത്തമല്ല. അതുകൊണ്ട് നമ്മൾ ആകെ ദേ മൂന്ന് ഗ്ലാസ് റൈസാണ് കേട്ടോ ഇട്ടത്. കൃത്യം മൂന്ന് ഗ്ലാസ്. ദേ ഈ മൂ- ഈ കപ്പില്ലേ, സാധാരണ കപ്പാണ്, ഈ കപ്പിന് മൂന്ന് ഗ്ലാസ് നമ്മുടെ ബസുമതി റൈസാണ് ഇട്ടത്. അപ്പൊ നമുക്ക് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ആവശ്യത്തിനുള്ള കറക്റ്റ് ആണ് കേട്ടോ. അത് ഇച്ചിരി കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ ഇത് ചിക്കൻ ദേ അടിയിലുണ്ട് കേട്ടോ. ചിക്കനിലേക്ക് നമുക്ക് പോകാം. എനിക്ക് ഇതൊരു പരീക്ഷണ biriyani ആയതുകൊണ്ട് എനിക്കൊരു പേടിയായിരുന്നു ഇത് എങ്ങനെയാകും എങ്ങനെയാകും എന്നുള്ളത്. ബാമേ, അമ്മ അവിടെ നോക്കി നിപ്പുണ്ട്. ഇനി പോ. അപ്പൊ അമ്മ എന്തേ പുറകിൽ വന്ന് നിപ്പുണ്ട് കേട്ടോ. നോക്കിയാമേ. ഉം.
ഞാനിന്ന് biriyani ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് ബിരി- biriyani ഉണ്ടാക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് ഇന്ന് റെസ്റ്റ് ആയിരുന്നു അല്ലേ? അപ്പൊ നമുക്കൊരു കാര്യം, ചിക്കൻ വേറെ ഒരു കുഞ്ഞു പ്ലേറ്റിങ് എടുത്താൽ ഇവിടുന്ന് ആ കുഞ്ഞു പ്ലേറ്റ് എടുത്താൽ മതി. ഇത് നമ്മളുടേതായ രീതിയിലുള്ള ഒരു biriyani കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആണോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം അല്ലേ കണ്ടിട്ടല്ലേ. അപ്പൊ നമ്മൾ റൈസിൽ നിന്ന് ചിക്കൻ മാത്രം ഇങ്ങോട്ട് എടുക്കുവാണ് കേട്ടോ. ഞാൻ എന്താ ചെയ്യണമെന്നറിയോ, ഈ റൈസിന്റെ മുകളിൽ കിടക്കുന്ന ഈ ഗ്രേവിയില്ലേ, അതെല്ലാം കൂടെ ജസ്റ്റ് അങ്ങ് മിക്സ് ചെയ്യുവാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ ഇവിടെ. അപ്പൊ എല്ലാത്തും മസാലയൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടും. അമ്മയ്ക്ക് മസാല കുറച്ച് മതിയോ അമ്മേ? ഇത് വലിയ മസാലയൊന്നുമില്ല കേട്ടോ. ഇവൻ മുളക് പൊടി പോലും ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടില്ല. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്നും അല്ല കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ ഒരു ചിക്കനാണ് ഇത്. ചിക്കൻ ബിരിയാണിയാണിത്. നമ്മുടെ ബിരിയാണിയൊക്കെ നമ്മളിത് ദം biriyani നമ്മൾ കുക്കറിൽ ഉണ്ടാക്കി നമ്മൾ അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ചിക്കൻ പീസ് ഞങ്ങളിത് രണ്ട് രണ്ട് ചിക്കൻ പീസ് വീതം ദേ എടുത്ത് സെറ്റാക്കി വെക്കുവാണ് അമ്മ, കണ്ടില്ലേ? അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്ന അല്ലെങ്കിൽ സെർവ് ചെയ്യാനായിട്ട് പോകുന്ന നമ്മളുടെ കച്ചമ്പറാണ് കേട്ടോ, നമ്മളുടെ സലാഡ് ഒരു സൈഡിലേക്ക്. പിന്നെ ഇത് നമ്മുടെ പുതിനയില ചമ്മന്തിയാണ് കേട്ടോ ഞാൻ പറഞ്ഞു. ഇത് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് വേണ്ട വേണ്ട അനുസരിച്ച് എടുക്കാം അല്ലേ അമ്മേ? ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. biriyani കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല സിമ്പിൾ ആണ് കേട്ടോ. നമുക്ക് ആർക്കും വീട്ടിലുണ്ടാക്കാവേ, ഈസി ആയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇത് രണ്ട് കുക്കുംബറിന്റെ പീസും കൂടി ഉണ്ട് കേട്ടോ. കുക്കുംബർ നമ്മൾ സലാഡിന്റെ അകത്ത് ഇട്ടതിന്റെ ബാക്കി കുക്കുംബർ ഞാൻ അങ്ങ് അരിഞ്ഞതല്ലേ മേ? ഉം. ഇനി ഞാനൊരു കാര്യം ചെയ്യും, ഇതിലേതാ മീനിന്റെ
നിനക്കോ?
ഏത് വേണേലും എടുക്കാം അല്ലേ?
ഏത് വേണേലും.
ഉം. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമ്മൾക്ക് ഇച്ചിരി ചട്നി ഇത് ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാ നമ്മുടെ പുതിനയില ചട്നി ലേശം. ഇതിന് നല്ല സ്വീറ്റ് ആയിട്ടുള്ള കുറച്ച് മധുരവും കൂടി ഉള്ള ടൈപ്പാണ് കേട്ടോ ഇത്, തൊട്ട് കൂട്ടുന്ന ടൈപ്പിൽ. ഇനി അച്ചാറും കൂടി ഉണ്ട് കേട്ടോ. അച്ചാർ ഇത് കുറേ ഇരിപ്പുണ്ട് കേട്ടോ ഇവിടെ. ഇതിലേത് വേണമെങ്കിലും എടുക്കാം. ഇതെല്ലാം നല്ല ആ, നമ്മുടെ ഡേറ്റ്സും നാരങ്ങയും കൂടെ അല്ലേ, ഈന്തപ്പഴം നാരങ്ങയും കൂടെ അച്ചാറിട്ടാണ് കേട്ടോ. അപ്പൊ ഇതിൽ ഇച്ചിരി നാരങ്ങയും കൂടെ നമുക്ക് ഇതിന്റെ കൂടെ വെക്കാം. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ അത്താഴം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ് അല്ലേ മേ? അപ്പൊ ഇതിന്റെയൊക്കെ ഫുൾ വീഡിയോ റെസിപ്പി ഞാൻ ചെയ്യാം കേട്ടോ. ഈ പുതിനയില ചട്നി അടിപൊളിയാണ് കേട്ടോ ഇത്. അപ്പൊ അതെ, ഇതാണ് നമ്മുടെ ഫൈനൽ സംഭവം. അപ്പൊ ഇനി നമ്മൾ കഴിക്കാൻ പോവാ അല്ലേ മേ?
കഴിക്കാൻ പോവുക.
നല്ലൊരു പ്രത്യേക കളറും നല്ലൊരു സ്റ്റൈലൊക്കെ ഉണ്ട് ഇതിനല്ലേ. അമ്മയ്ക്ക് ഈ ഒരു ഞാൻ ഈ ഉണ്ടാക്കുന്ന ഈ ഒരു ആ, സംഭവമാണ്, ഈ ഒരു ബിരിയാണിയാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. കടയിലെ ബിരിയാണിനേക്കാളൊക്കെ അല്ലേ മേ?
അത് ഭയങ്കര ഇഷ്ടമാണ്.
ഇതാണ് ഏറ്റവും ഇഷ്ടം. അത് ഇത്രയും ബാക്കിയാണ്. നമ്മളാ മൂന്ന് കപ്പാണ് റൈസ് എടുത്തോളെങ്കിൽ ഇത് ഇത്രയും ഇനി ബാക്കി ഇരിക്കുവാണ് കേട്ടോ biriyani.
അപ്പൊ ഇന്ന് ഞങ്ങൾ കാണിച്ച മറ്റൊന്നുമല്ല, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട biriyani അല്ലെ? ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല, അമ്മയ്ക്ക് biriyani കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളപ്പോഴേക്ക് ഇതാണ്.
ആ.
പുറത്ത് നമുക്ക് biriyani കഴിച്ചാൽ വയറിന് ഇച്ചിരി പ്രോബ്ലം ഒക്കെ വരും അല്ലെ?
ആ, ഭയങ്കര എരിവൊക്കെ.
മസാലയൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഒട്ടും മസാലയൊന്നുമില്ല, സിമ്പിളാണ് കഴിക്കാനായിട്ട്, നമുക്ക് ഒരു പ്രശ്നവുമില്ല, ദമ്മാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മൾ വലിയൊരു റെസിപ്പി ഒന്നും കാണിച്ചില്ല, നമ്മൾ ഉണ്ടാക്കിയ കുറച്ച് കുറച്ച് സാധനങ്ങളൊന്ന് കാണിച്ചെന്നുള്ളൂ. cooker biriyani നമ്മൾ ഉണ്ടാക്കുന്ന രീതി അടുത്ത ദിവസം നമുക്ക് കാണിക്കാം അല്ലെ? പിന്നെ പുതിനയില ചട്നി സൂപ്പറാണ്. ഇത് പുതിനയില മാത്രമല്ല കുറെ ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, അതും നമുക്ക് അടുത്ത ദിവസം കാണിക്കാം അല്ലെ? അപ്പൊ ഇന്നെന്തായാലും ഞങ്ങളിത് അമ്മയ്ക്ക് അങ്ങ് വയ്യാണ്ടിരിക്കുവായിരുന്നു, അതുകൊണ്ട് അമ്മ ഇതുവരെ റെസ്റ്റും പിന്നെ ഐഡിയ സ്റ്റാർ സിംഗർ അല്ലേ, സ്റ്റാർ സിംഗർ ഒക്കെ കണ്ടോണ്ടിരിക്കുവായിരുന്നു.
കഴിക്കാൻ പോവാ.
ഇപ്പൊ അമ്മേനെ ഞാനിത് കഴിക്കാൻ വേണ്ടി വിളിച്ചാണ്. അപ്പൊ ഞങ്ങൾ മൂന്ന് പേർക്കും വിളമ്പി വെച്ചിട്ടുണ്ട്, നന്നായിട്ട് വിശന്നിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോട്ടെ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് അല്ലേ മേ? അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.